രണ്ട്, മൂന്ന്, നാല്. മതിയോ? എടാ, റാസിന് ബ്രെയിനാന്ന് brain. Hi guys, welcome back another video. So guys, കുറേ കാലം വീഡിയോ ചെയ്തിട്ട്, കാരണം കുറച്ച് ലീവ് എടുത്തിട്ടുണ്ടായത്. അത് കുറച്ച് കാലം ഇങ്ങനെ വീഡിയോ ചെയ്യാറുണ്ടായത്. ബട്ട് കുറച്ച് പിള്ളേർ വീട്ടിൽ വന്നിട്ട് എന്നെ വിളിക്കാൻ തുടങ്ങി. ആരും ഉറങ്ങാൻ വിടുന്നില്ല, നമുക്ക് നീ താ താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പിള്ളേർക്ക് ഇന്ന് free shopping കൊടുക്കുന്ന വീഡിയോ ആണ്. Let's go.
എന്ത് വേണമെങ്കിലും.
എന്ത് വേണമെങ്കിലും. സോ ഗൈസ്, നാട്ടിലത്തെ ഒരു കൊച്ചാണ് ഇത്, നാട്ടിൽ തന്നെ ഷോപ്പാണ്. 20 സെക്കൻഡ് ഉണ്ട്. എന്തും എടുത്തോ. ആ ബോക്സ് ഞാൻ എടുത്തേക്കല്ല, കാരണം നാളെ ഡൗൺ ബിസിനസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഒരു ടൈം സ്റ്റാർട്ട് ആവും. പൊക്കോ. ആ, 13 സെക്കൻഡ്സ് ബാക്കിയുള്ളൂ. കുറച്ച് സ്പീഡായിക്കോ. അടിച്ചു. ഇതെന്ത് കാര്യമായിട്ട് ഫുള്ള് റിസർച്ച് ചെയ്തിട്ട് വന്നിനി. Your time's up. മതിയാ? ഓക്കെ. എത്ര അതുകൊണ്ട് എത്ര വയസ്സായി?
40.
40-ഉം
30, 70, 90.
ഓ, ഓരോ തന്നെയാ?
100, 100.
100 റുപ്യ. ഓക്കെ, ഹാജറ 100 റുപ്പീസ് കരസ്ഥാക്കിയിരിക്കാന്ന്. കേട്ടാ, പേര് നിന്റെ?
ധ്യാൻ.
ധ്യാൻ. ധ്യാൻ, നിനക്ക് 20 സെക്കൻഡ്, എന്തെടുത്തോ, എടുത്തോ. എവിടെ പോകുന്നത്? ആ, പുള്ളിക്ക് 20 സെക്കൻഡ് പോരാ, കുറച്ചധികം കൊടുക്കണം. നോക്കി ആലോചിക്കുന്നുണ്ട്, ആലോചിക്കാൻ ടൈം. ഇതാ ആലോചിക്കാൻ നോക്കി. ധ്യാൻ മോൻ 20. ആ, സാറില്ല, 1 സെക്കൻഡ്സ് കഴിഞ്ഞ്. ബട്ട് കുഴപ്പമില്ല, ഓൻ എടുക്കട്ടെ. ഓക്കെ, ആ അതന്നെ, ഓൻ എടുക്കട്ടെ, കുഴപ്പമില്ല. 1 സെക്കൻഡ്സ് കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടി 20 സെക്കൻഡ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതെന്തോ കാര്യമായിട്ടുള്ള താത്തല്ല നാരപ്പാ. ഇതേടെ പറയുന്നു. അടുത്ത ടൈമറും കഴിഞ്ഞ് 40 സെക്കൻഡ്സ് ആയി. മതിയോ? മതിയോ? മതി. എത്രയായി?
ഇത് 8.
8 റുപ്യ. അപ്പൊ ധ്യാൻ മോൻ 8 രൂപ കരസ്ഥാക്കിയിരിക്കാന്ന്. ഹാപ്പി അല്ലേ? എല്ലാം ലൈക്ക് അടിക്കാറിന്. സോ കുട്ടിക്ക് 40 സെക്കൻഡ് എടുത്ത്. ഞാൻ വിചാരിച്ചു ഭാര്യ എടുക്കുമെന്ന്. മെല്ലെ തുറന്നിട്ട് മെല്ലെ മെല്ലെ ആലോചിച്ച് ആലോചിച്ച് എടുത്ത് 8 റുപ്യന്റെ സാധനമായത്. ഇത് എൻ്റെ വീടിന്റെ തൊട്ടപ്പുറമുള്ള കുട്ടിയാണ്, പേര് ദേവിക. നമുക്ക് തുടങ്ങാം. അപ്പോൾ ദേവികയ്ക്ക് നമുക്ക് 20 സെക്കൻഡ്സ് കൊടുക്കാം. Your time starts now. Okay, ദേവി കുറച്ച് വലുതായതുകൊണ്ടും കുട്ടി കുറച്ച് ബുദ്ധിയായതുകൊണ്ടും കുറച്ച് സ്പീഡാക്കും. നോ പ്രോബ്ലം, കുഴപ്പമില്ല. 8 സെക്കൻഡ്സ് ബാക്കിയുള്ളൂ ദേവിക. മതിയാ? 3 സെക്കൻഡ് ഉണ്ട്, എന്നെടുത്തോ.
Time's up. Sir എടുത്തു എടുത്തു. എനിക്കൊന്നും തിരിയുന്നില്ല. ഓ, ഇങ്ങോട്ട് വാ. ഇതിനകത്ത് എന്തുണ്ടാക്കാൻ ഓർമ്മയില്ല. എത്ര ഇപ്പോ?
എത്ര?
അല്ല, വണ്ടി ഓട്ട്.
20.
ആ, ഒരു മിനിറ്റ്.
30, 35.
35,
35.
39. ദേവിക 39 കരസ്ഥമാക്കിയിരിക്കാന്ന്. ഹാപ്പി അല്ലേ? എന്റെ ദേവികന്റെ അനിയത്തിയായിരുന്നോ? ഇല്ല. നീ വരുന്നോ? വരുന്നോ കുട്ടി? ഓളൊക്കെ ഞാൻ വരാം നേട്ടത്തി. നിക്ക് വേണ്ടേ? ഒന്നും വേണ്ടേ? നിനക്ക് എന്തെങ്കിലും വേണോ? സെക്കൻഡ്സ് ഇല്ലേ? എന്തെങ്കിലും വേണോ? എന്ത് വേണ്ടേ? ശരിയാ, എന്താ വേണ്ടേക്ക്? നീ വരണ്ട. നിനക്ക് എന്തോ വേണ്ടേ? എന്തുട്ടായി? എന്തുട്ടായി? ആ, എടുക്ക്. ആ, എടുക്ക്.
എത്തടാ അവന്?
എടുക്ക് മോളെ, എടുക്ക്. കുഞ്ഞ് തന്നൊക്കെ എടുക്കുന്നു. നിനക്ക് എന്ത് മുട്ടായി വേണ്ടേ? ലൈസാ? ഏത് ലൈസ് വേണ്ടേ? ഓറഞ്ച്. എത്ര വേണോ? എത്ര വേണോ? മോളെ, എത്ര വേണോ?
5.
5. അവിടെ 5 ഓറഞ്ച് ലൈസ്. ഓക്കെ, 5 ഓറഞ്ച് ലൈസ് നിൽക്ക്. കണക്കൂട്ടി അങ്ങോട്ടെല്ലാം. അപ്പോൾ കുട്ടിക്ക് 5 ഓറഞ്ച് ലൈസ്. 5 ലൈക്ക് അടിക്കാനല്ലോ വെച്ച് മതി.
ആണ്.
എന്നാ 5 ഓറഞ്ച് ലൈസ്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ.
ഫസാൻ.
ഫസാൻ. ആ, ആക്കാൻ വരുന്നുണ്ട്. ആ, എനിക്ക് 20 സെക്കൻഡ് തീർത്തോ. ശ്രമടാ. ചെക്കൻ വന്ന് കയറി ഫ്രിഡ്ജ് നോക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ കയറി ഒരു ഡ്യൂ എടുത്ത്. ആ, സെക്കൻഡ്സ് ഉണ്ട്, എടുത്തോ.
അറിയണേ.
പിടിച്ചു. ആ.
അതെല്ലാം നടക്കണ്ട.
Time's up. നിനക്ക് എന്തുണ്ട്? എന്നത് വേണോ? ചിങ് കൊടുത്തോ. ടൈം കഴിഞ്ഞ് ചെക്കൻ ചിങ് കൊടുക്കാൻ പോയുന്നുണ്ട്. ചിങ് കൊടുത്തോട്ട്. മതിയാ? എത്രയായി? ബാ.
എത്രയാടാ?
22, 24, 26, 28, 29.
29 45 എത്ര?
29.
45 എത്ര? 29 45 എത്ര?
25 45.
ആ, 29 45.
45.
30, 74.
ചെക്കൻ കറക്റ്റ് പറഞ്ഞ്. ആ. എല്ലാരും ബാക്കിയുണ്ടോ?
ഒരു കൊട്ടയിലിട്ട് തരും.
ഹാപ്പി അല്ലേ നീ? ഇല്ല, ലൈക്ക് അടിക്കാറേ.
എല്ലാവരും ലൈക്ക് അടിക്കും.
ഷെയർ ചെയ്യാൻ പറഞ്ഞേ.
ഷെയർ ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
സബ്സ്ക്രൈബ് ചെയ്യും.
സോ ഗൈസ്, നമുക്ക് കാണികൾ കുറേ ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും വേണ്ടാറ് അടുത്ത? ഇപ്പൊ ആള് കൂടി. എത്ര? മൂന്നാളാ നിക്കണോ? നാല്.
ഞാൻ.
നാല്. ആര്? സോ ഗൈസ്, ഇന്ന് കുറേ പിള്ളേർ കൂടി. വീട്ടിൽ ലെങ്ത് വരണമെന്ന് പറയാൻ പാടില്ല. ആര്? ഇച്ചങ്ങനെ 8, ഇച്ചങ്ങനെ 8 റുപ്യ. പേരെന്ത്?
ഫൈസാൻ.
ഫൈസാൻ. ഫൈസാൻ, നിനക്ക് ഞാൻ 20 സെക്കൻഡ് ടൈം വരുന്നത്. എന്തെടുത്തോ? ഫൈസാനുള്ളിലേക്ക് വാങ്ങി ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നുണ്ട്. ഫൈസാൻ, ടൈം പൊക്കോണ്ടിരിക്കോ? എടുക്കൂ. പിള്ളേര് പാപ്പാന്ന്, മുടിപ്പിക്കാനുള്ളതൊന്നുമില്ല. മേടിച്ചോ. 3 വയസ്സ്. Time's up. എടുത്തോണ്ട് എടുത്തോ, എടുത്തോ, എടുത്തോ. ടൈം കഴിഞ്ഞു, കുഴപ്പമില്ല, എടുത്തോ. ഫൈസാൻ, എന്താണ് സബ്സ്ക്രിപ്ഷൻ പറയാനുള്ളത്? പറ, ചിരിക്കാണ്ട് പറ. സോ ഗൈസ്, നമ്മൾ ലൈഫിൽ ആദ്യം വില്ലേജ് വ്ളോഗ് ആയിരുന്നു. നമ്മൾ അടുത്ത് കുട്ടി വന്ന് എന്നെ ഉറക്കം നനപ്പിച്ചുകൊണ്ട് മാത്രം ഇതൊരു വ്ളോഗ് വരാൻ കാരണം. ലൈക്ക് അടിക്കാറേ.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത്രേ ഉള്ളൂ. തെറ്റാ. എത്ര വയസ്സായി?
നാട്ടെ എത്രയാണ്?
45.
60.
60.
65.
65. പേരെന്ത്?
ഐഷ.
ഐഷ. ഐഷക്ക് 20 സെക്കൻഡ് തട്ടാ. 20 സെക്കൻഡ് തട്ടാ. പൊടി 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 പിടിക്ക്. ഐഷ, നിനക്ക് 20 സെക്കൻഡ് ടൈം ഉണ്ട്, എന്ത് കൊടുത്തോ? ഐഷ അകത്തേക്ക് വാങ്ങി ഫ്രിഡ്ജ് തുറന്ന്, ഫ്രിഡ്ജ് തുറന്ന്. എല്ലാവർക്കും ഡ്യൂ മതി, എല്ലാവർക്കും ഡ്യൂ മതി. മൂന്ന് മതിയോ? നമ്മുടെ ഒരു ഓറഞ്ച് മൂന്ന് പറഞ്ഞോണ്ട്. ഇത് ഓക്കെ, കഴിഞ്ഞു. ആ ആ. എന്നാ ഐഷക്ക് എന്ത് പറയാനുള്ളത്? ഒന്ന് പറയാ. ഹാപ്പി അല്ലേ? തെറ്റാ. പേരെന്ത്?
റംസാൻ.
എന്താ? റംസാൻ.
ആ.
റംസാൻ, റംസാൻ 20 സെക്കൻഡ് എന്ത് കൊടുത്തോ?
എല്ലാരും അകത്തൊക്കെ വാങ്ങിയിട്ട് ഡ്യൂ എടുക്കാൻ പോയെന്നാ.
എടുക്കാൻ പറഞ്ഞേ.
ആ, ഇത് പെപ്സി, ഡ്യൂ മാർ പെപ്സി.
മൂന്നെണ്ണം.
ഇതാ മൂന്ന് ലേസ്, ഇതാ മൂന്ന് ലേസ്. ഓക്കെ. എടാ, ഇത് മൊത്തം ഒരേ പാറ്റേൺ അല്ല. മൂന്ന് ലേസ്, അഞ്ച്. എത്ര ചിങ്ക്? എത്ര ചിങ്ക്? എണ്ണ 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 എത്ര?
മൂന്ന്.
ഏഴ്. എത്ര വയസ്സായി?
ഇത് 45, 45, 60, 50, 53.
വേറെ മൂന്ന് ലേസ് ഇല്ലേ?
ആ, മൂന്ന്. 60, 70, 80, 83.
83ആയോ? 45 15 എത്ര? സോ ഗൈസ്, 83 ആയിട്ടോ. സാറ വിട്ടെ, കണക്കല്ല, സാറല്ല പോട്ടെ. ആ, പേരെന്ത്?
റാസി.
റാസി. റാസിക്ക് 20 സെക്കൻഡ് ആണല്ലേ? റാസി, you have 20 seconds. എന്തെടുത്തോ, ഓടിക്കോ. ഓക്കെ, എനിക്ക് തന്നെ രണ്ട്, മൂന്ന്, നാല് മതിയോ? എടാ, റാസിന് ബ്രെയിനാന്ന് ബ്രെയിന്. ഇത്ര കുറെ പുള്ളുണ്ടായിന്, ഒന്നും ഉണ്ടായിട്ടാ. ദാമട്ടിന് ഹാപ്പിയാണ്. Okay, 2 seconds more, 2 seconds more. മതിയാ? മതിയാ? റാസി ഹാപ്പി അല്ലേ? റാസി ഹാപ്പി അല്ലേ? ലൈക്ക് അടിക്കാറേ, ലൈക്ക് അടിക്കാറേ, ഷെയർ ചെയ്യാൻ പറഞ്ഞേ, സബ്സ്ക്രൈബ് പറഞ്ഞേ.
ലൈക്ക് അടിക്ക്. ഷെയർ ചെയ്യ്. സബ്സ്ക്രൈബ്.
ഓക്കെ, വാ. പിള്ളേര് കൂടി കാര്യമായിട്ട് എണ്ണയാന്ന്, എത്ര എത്ര പൈസ ആയെന്ന് എണ്ണുന്നുണ്ട്. അത് വെച്ചാൽ ഇന്ന് പിള്ളേർക്ക് പാർട്ടി. കളിക്കാൻ പോകുന്നല്ലേ? കളിക്കാൻ പോകുന്നല്ലേ? ഇവർക്ക് കൊടുക്കോ അല്ലെ ഇവർക്ക് കൊണ്ടുവന്നെയാ?
കൊടുക്കും.
വർക്കോണ്ടെന്ന് ഇവർക്ക് കൊടുക്കുന്നയാ?
കൊടുക്കും, ഇടും, കൊടുക്കും.
ആ, എല്ലാവർക്കും ഉണ്ട്. ഹാപ്പി അല്ലേ? ഓക്കെ, എടുത്തോ, എടുത്തോ. ഇപ്പൊ പുള്ള പറയും. പേരെന്ത്? അംന. അംന സൈനബക്ക് 20 സെക്കൻഡ് എന്തെടുത്തോ. ഇത് പൊളിഞ്ഞിട്ട് പോവെന്തോ. വലി വലി. മതിയോ? ഇത് ഏടെ വലിച്ചോണ്ടോന്ന്.
എടാ പോടാ, ഏ പോടാ.
Your time's up. മതിയോ?
എന്നടാ?
മതിയോ? ഹാപ്പി അല്ലേ? ഏ, എന്ത് പറയണ സബ്സ്ക്രൈബേഴ്സിനോട്? ഒന്നും പറയാനില്ല. ഓക്കെ, പിള്ളേരൊന്നും ചോദിക്കാനില്ല. Okay, bye. Okay, നമ്മൾ ഇത്ര ടൈപ്പ് ചലഞ്ചിൽ ഒരു ചെക്കൻ മാത്രം ഫുൾ ചലഞ്ചേ മാറ്റി, ചലഞ്ചിന്റെ ഐഡിയ മൊത്തം മാറ്റി ചെക്കൻ മാത്രമാണ്. ആ ചെക്കൻ മാറ്റി പെണ്ണെടുത്ത്, പെണ്ണെടുത്ത് ചെക്കൻ ഹാപ്പി. പേരെന്തിന്റെ?
ഹസ്ബൻഡ്.
ഹാപ്പി അല്ലേ? പുള്ള പൈസ എടുത്തിട്ട് ഒരു മിനിറ്റ്, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. പൈസ എടുത്ത് പറക്കാൻ എന്തോ വാങ്ങാൻ വേണ്ടിട്ട് അതിന് ഡബിൾ പൈസ ആയിട്ട് പോയി അല്ലേ? ഹാപ്പി അല്ലേ? എന്നാ പൈസ കൊടുത്തോ. ഓക്കെ, കണക്ക് താമട്ട് എടുത്ത ശേഷം പോയിക്കോട്ടോ. നമ്മുടെ കണക്ക് പറയണോ? കണക്ക് പറഞ്ഞ ശേഷം പോയിക്കോ. ഓക്കെ, എന്തെല്ലാം എടുത്തത് കണക്ക് പറയണോ? എന്നിട്ട് പോയാ മതി. പൈസ എത്ര എണ്ണ ഉണ്ടാവും ഏട്ടൻ? ഓക്കെ, തെറ്റാ. നമുക്കൊരു ബേജാറാക്കണ്ട, നിങ്ങൾ ഇങ്ങനെ എടുക്കാതെ എന്റെ പ്രശ്നമല്ല. ആ, കഴിഞ്ഞ് ഞാൻ പോലെ.
ആ, നമ്മുടെ ഈ സൈഡ് നിന്നോ. നിനക്ക് ഒരു മിനിറ്റ്, രണ്ട് രണ്ട് പിള്ളേർ ബാക്കിയല്ലേ? വാ. ഇത് ചുപ്പി.
ചുപ്പി.
ചുപ്പി ഫുൾ പ്ലാനിങ്ങിലാണ്. എന്താ കുഴപ്പമില്ല. Do have 20 seconds, take one. രണ്ട്. ആ, ഞാൻ ടയർഡ്, നോക്കണ്ട, എന്റെ മൂടൊന്നും, ഞാൻ ടയർഡായി പോയി. ആ, ഫ്രിഡ്ജ് അങ്ങനെ എടുത്തോ, ഒന്നും നോക്കണ്ട. അച്ഛൻ പോയിരുന്ന ടൈംസ് അപ്പ്. ആ, അതെടുക്കാൻ മോനെ, അങ്ങനെ എടുക്കാൻ ചെയ്യാം. വെച്ചോളെ.
നാളെ.
സബ്സ്ക്രിപ്ഷൻ പറയാനുള്ളത്? സബ്സ്ക്രിപ്ഷൻ പറയാനുള്ളത് ഒന്നുമില്ല. ഓക്കെ, തരാം. ആ, ഓറണ്ണ അച്ഛനുണ്ടോ നിനക്ക്? നമ്മളിന്നത്തെ ലാസ്റ്റ് കണ്ടസ്റ്റന്റാണ്. പേരെന്ത്?
സിറാജ്.
സിറാജ്. Siraj, you have 20 seconds. എന്തെടുത്തോ, എടുത്തോ, ഒന്ന് നോക്കണം, എടുത്തോ. നമുക്കറിയാം എനിക്ക് കളി എങ്ങനെ മാറുന്നതെന്ന്. ഇതെന്ത്? ഇതെന്ത്? നീ ആരി? ആ, 5 സെക്കൻഡ്സ് ഉണ്ട്. പിന്നെ അതിന് 5 സെക്കൻഡ്സ് ഉണ്ട്. 2 സെക്കൻഡ്സ്, 1 സെക്കൻഡ്സ്. കറക്റ്റ് അഞ്ച് കഴിഞ്ഞു. ഓക്കെ, എത്ര പൈസ നമ്മുടെ കണക്ക് അറിയോ? നമ്മുടെ കണക്ക് അറിയോ എത്ര പൈസ ആയെന്ന്? ആ, എണ്ണീട്ടൊന്ന് പൈസ കണക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് പൈസ കൊടുക്കാണ്ടായിന്. ഓക്കെ, ഹാപ്പി അല്ലേ? ഇല്ല, ലൈക്ക് അടിക്കാറിനെ, എന്നെ ലൈക്ക് അടിക്കാറിനെ കിട്ടത്തെ സബ്സ്ക്രൈബ് ബട്ടൺ. ആ, എല്ലാം ഓക്കെ, സെറ്റ് കൊടുത്തു. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ചത്താണ് കൈപ്പോയി, ടയർഡായി പോയി. കുറേ ആള് മൂന്നാളെ കൊടുക്കാണ്ട് വന്നു ഞാൻ കണ്ടമാനം ഫുള്ള് കിടന്നെല്ലാം വന്ന്. പിന്നെ ഒരു കാര്യം, നാളെ വന്നിട്ട് എന്റെ ഭരണമുറ്റത്ത് നിൽക്കണമെന്നില്ല, പിള്ളേരോടാണ്. ഞാൻ എന്തായാലും നാളെയാണ് മുങ്ങും, നോക്കോ. തെറ്റാ.